Of two numbers, the large one is five times the smaller one, and subtracting the smaller from the larger gives thirty-two. What are the numbers? എന്താണ് ഇതിൻ്റെ അർത്ഥം? രണ്ട് സംഖ്യകളിൽ വലുത് ചെറുതിൻ്റെ അഞ്ച് മടങ്ങാണ്. വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മുപ്പത്തിരണ്ട് സംഖ്യ ഏതാണ്? നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ലാർജ് നമ്പർ എന്താണ്? ലാർജ് നമ്പർ ലാർജ് നമ്പർ എന്ന് പറഞ്ഞാൽ ഫൈവ് ടൈംസ് കണ്ടോ? അപ്പം നമുക്ക് എന്ത് പേര് കൊടുക്കാം? Five X. ഇനി സ്മോൾ നമ്പർ മൈനസ് എക്സ് എന്ന് നമുക്ക് പേര് പേര് കൊടുക്കാം. എന്താണ് small number X, large number five X. അപ്പോൾ ഇക്വേഷൻ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം? Five X minus X equal to thirty two. നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ, കണ്ടോ? തേർട്ടി ടു തന്നിട്ടുണ്ട്. അത് തേർട്ടി ടു ആണ് നമ്മൾ എഴുതിയത്. ഫൈവ് എക്സിൽ നിന്ന് ഒരു എക്സ് കുറച്ചാൽ നമുക്ക് എത്രയാണ്? Four X. Four X is to thirty two. X equal to thirty two by four. എത്രയാണ് ഫോറിൻ്റെ മൾട്ടിപ്പിൾ തേർട്ടി ടു എത്രയാണ്? എയ്റ്റ് അല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു എയ്റ്റ്. എക്സിൻ്റെ വില എത്രയാണ് നമുക്ക് കിട്ടിയത്? എയ്റ്റ് കിട്ടി. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളത്? അപ്പോൾ സ്മോൾ നമ്പർ എക്സ് ആണ്. എക്സ് നമുക്ക് എയ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? എക്സിനേക്കാൾ എയ്റ്റ് കൂടുതലാണ് അല്ലേ? അപ്പോൾ എക്സ് പ്ലസ് എയ്റ്റ് ആണല്ലോ. ഇനി ലാർജ് നമ്പർ നമുക്ക് എന്താണ് ലാർജ് നമ്പർ എന്ന് പറയുന്നത്? ഫൈവ് എക്സ് ആണെന്നുള്ളത്. അപ്പോൾ five X, five into eight എത്രയാണ്? ഫോർട്ടി. അപ്പം നമുക്ക് ലാർജ് നമ്പർ ഫൈവ് എക്സ് എത്രയായി? നമുക്ക് ഫോർട്ടി കിട്ടി. സ്മോൾ നമ്പർ എക്സ് നമുക്ക് എത്ര കിട്ടി? എയ്റ്റ് കിട്ടി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഭാഗം കാണാം.